ദൃശ്യം കേട്ടോ, എന്താ മനസ്സിലായോ നിങ്ങൾക്ക്? ചിലപ്പോൾ ക്യാമറയെ കാണാൻ പറ്റുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ പത്തനംതിട്ട സിവിൽ സ്റ്റേഷന്റെ ഫ്രണ്ടിലെ ഒരു മരമാണേ. ആ മരം നിറച്ച് കൊക്കുകളാണ്. കൊക്കുകളും ദേശാടന പക്ഷികളൊക്കെ കൂട് കൂട്ടിയിട്ടുണ്ട്. ഇവിടെ വണ്ടികൾ ഇടുമ്പോഴും നിൽക്കുമ്പോഴും സൂക്ഷിക്കാനുണ്ടോ, വെളുത്തിരിക്കും കണ്ടോ. ബോർഡൊക്കെ ചുവന്ന ബോർഡൊക്കെ വെളുത്ത കണ്ടോ, അടിപൊളിയാണ്. പക്ഷേ ഇതിന്റെ കാഷ്ടം നമ്മുടെ വണ്ടിയിൽ വീണാൽ പെയിൻറ് ഉൾപ്പെടെ പോകും. അതായത് വവ്വാലെ, കൊക്കുകളെ അത്രയ്ക്ക് എഫക്റ്റാണ് ഇതിന്റെ കണ്ടോ. എത്ര വലിയ കമ്പനി പെയിൻ്റ് ആയാൽ പോലും ഇളകി പോകത്തില്ല, പെയിൻറ് പോകത്തേ ഉള്ളൂ. പശ ഉരഞ്ഞ് മൊത്തം പണിയാവും കേട്ടോ. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. സിവിൽ സ്റ്റേഷനിൽ വരുന്നവർ അതിന്റെ മൂട്ടിൽ തണൽ കണ്ടിട്ട് വിശ്രമിക്കരുത് കേട്ടോ. നോക്കി കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക് കൂടുകൾ? ആ കറുത്ത ഓരോ അട ഇത് ഇരിക്കുന്നത് കൂടുകളാട്ടോ. നോക്കി, വെയിലാണ്, അത് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. കണ്ടോ, മൊത്തം കിളികളാ. ഇലകളെക്കാളും കൂടുതൽ കിളികളുള്ള ഒരു സ്ഥലം കേട്ടോ. ഇലകളെക്കാൾ കൂടുതൽ കിളികളുണ്ട് കണ്ടോ. നോക്കി.